കേൾക്കണോ?
വേണ്ട.
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ.
വേണ്ടെന്ന്. എടോ, തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
ജോസേട്ടൻ എന്താ ദോശ ഉണ്ടാ? ഉണ്ടല്ല. ബോണ്ടുണ്ടാ? ആ ബോട്ടിണ്ടാ? ഉണ്ടാ. കൊള്ളിണ്ടാ? കൊള്ളില്ലടാ.
ഇയാളെ പെരത് എവിടെയാണ്? ഇവിടെ എവിടെയാണെന്നാളോ പറഞ്ഞീന്നേ? ആ ഒരു പെണ്ണുണ്ട്, ഓളോട് ചോദിച്ചു നോക്ക. പിന്നെ ഈ ഹംസപ്പാന്റെ പേരേതാണ്?
തിക്കുണ്ടതി.
തിക്കുണ്ടതിയോ? തിക്കുണ്ടതിയിലൊന്നല്ല, ഈ പെരിന്തൽമണ്ണ ഈ ഭാഗത്ത് എവിടെയാണെന്നാ പറഞ്ഞേ. എവിടെയാ നിങ്ങൾക്ക് അറിയോ?
പിച്ചുണ്ടതി.
പിച്ചുണ്ടലിയോ? ഇവളിതെന്തൊക്കെ പറയണേ? ഹംസപ്പല്ലേ, കോയി ഹംസപ്പ, അയാളെ പേരാ ഇവിടെ എവിടെയാണെന്നാ പറഞ്ഞേ. എവിടെയെന്നറിയോ?
എറുണ്ടതി.
ഇറുണ്ടതിയോ? ഇവളെന്തോ മലയാള അക്ഷരം പഠിച്ചേ. മളെ, ഈ ഹംസപ്പല്ലേ, കോയൊക്കെ വെട്ടണ ഹംസപ്പ, ഇവിടെ എവിടെയാണെന്നൊക്കെ പറഞ്ഞേ. അയാളെ പേരെ ഒന്ന് ആലോചിച്ച് നോക്കാൻ എനിക്ക് അറിയോന്ന്. ഏ, അണ്ടിയോ? അണ്ടിയൊന്നും തരാൻ പറ്റൂല. ഇവിടുത്തെ എന്തോ കുഴപ്പമുണ്ട് പഠിച്ചോനെ. അണ്ടിയൊന്നും തരാൻ പറ്റൂല ഏട്ടാ.
എന്താടോ കണ്ണ് കാണാതെ നടക്കണേ?
സോറി താത്ത, കണ്ടില്ല.
കണ്ടീല, നോക്കി നടന്നൂടടോ.
സോറി കേട്ടോ, കണ്ടില്ല.
ആ, അത് സാരല്ല.
അല്ല താത്ത, ഞാൻ പറഞ്ഞ സോറിന്റെ അക്ഷരമൊന്നും മാറിയില്ലല്ലോ.
കാണുക മോനെ ജാട, പച്ചയാ ജാട, പുച്ഛമാണ് പോട ഒന്നിടഞ്ഞു.
ഈ പാട്ടൊന്ന് പാടി നോക്കിയാലോ? എന്നെ കളിയാക്കല്ലേ കേട്ടോ.
ദുനിയാവിലാരാണ്ട ഞമ്മക്ക് പെരിയോറിന് ഞാനാണ്ട മുത്തോന് നിക്കണ്ട കൊർക്കാന് ആയിരത്തിൽ ആയിരത്തിൽ ഒരുവനായി ഞാൻ നികത്തി ചേരതുന്ന കരകളഞ്ഞ ആയിരങ്ങൾ ഞാൻ.
ഏച്ചി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്ക് പൊട്ട് തൊടുന്ന സമയത്ത് ഒരു കറുപ്പ് വര, അടിയിലൊരു വെള്ളക്കുത്ത്, അങ്ങനത്തെ ഒരു നല്ല പൊട്ടിട്ടരണം, പള്ളിക്കാട്ടം പോലത്തെ.
പോയി മര്യാദയ്ക്ക് വല്ല സാരി ഉടുത്തോട്ട് വന്നേ.
അതിനിതിനെന്താ കുഴപ്പം?
അവളുടെ അടുത്ത് പറഞ്ഞതാ, അതവള് കേക്കത്തില്ലല്ലോ. എടി, നല്ല സാരിയൊക്കെ ഉടുത്ത് കണ്ടാലേ നല്ല തറവാട്ടി പറഞ്ഞ ചെക്കന്മാരുടെ ആലോചന വരത്തുള്ളൂ.
ഈ ഡ്രസ് ഇട്ട് കണ്ടിട്ട് വരുന്ന തറവാട്ടുകാർ മതി.
നീ പറയണ കേട്ടാ മതി.
എന്റെ അപ്പ, ഇത് ഡൂക്ലി സാധനമൊന്നും അല്ല. സാറയുടെ ടോപ്പും ടോമിയുടെ
ഓ, ഇനി പോയിട്ട് ഡ്രസ്സെല്ലാം മാറ്റണ്ടേ? ഇനിയിപ്പൊ മാറ്റിയാൽ ഇതുപോലെ തന്നെയാണ് ഉണ്ടാവല്. എന്തായാലും നിങ്ങളെല്ലാരും വന്നേല്ലേ, നിങ്ങളൊരു ലൈക്ക് അടിച്ചിട്ട് പോയാൽ മതി. അഥവാ ഇനി ലൈക്ക് അടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു ഫോളോ ചെയ്തിട്ട് പോയാൽ മതി. പോണേ.
പ്ലേ ബട്ടന്റെ ബോക്സ് തുറന്നു നോക്കിയാൽ അതിൽ നിന്ന് റിയൽ ഡയമണ്ട് കിട്ടോ? ടെക്സ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങോട്ട് വന്ന് പ്ലേ ബട്ടൺ എടുക്കാൻ? അതിന് നിന്റെ സബ്സ്ക്രൈബ് നോക്ക്. നീ വിഷമിക്കണ്ട, നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടല്ലോ. ഫ്രണ്ട്സ്, ഇവളുടെ വിഷമം മാറ്റാനായിട്ട് ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.